നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വൈജയന്തിയുടെ നേർക്ക് തോക്കും ചൂണ്ടി നിൽക്കുകയാണ് ബാലേന്ദ്രൻ. സത്യം പറ, ഈ നിൽക്കുന്ന ആരാന്നറിയാവോ? അലീന അടുത്ത് നിൽക്കുന്നുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ വൈജയന്തി പറഞ്ഞു, അത് സേർവന്റ്. സേർവന്റ് കൊള്ളാം, നല്ല കഥ. നിനക്കറിയത്തില്ലല്ലേ അവൾ ആരാന്ന്. അപ്പോഴേക്കും അലീനയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അലീന വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നിനക്കറിയത്തില്ല, ഞാൻ നിന്നോട് പറഞ്ഞുതരാടി. നിനക്കറിയത്തില്ലാത്ത പല കഥകളും എനിക്കിപ്പോ അറിയാം. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? നിന്റെ അഹങ്കാരം, പുച്ഛം, നിന്നാ ഭാവം, നിന്നെ അങ്ങനെ ഞാൻ വെറുതെ വിടും നീ കരുതിയോ? നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. അപ്പോഴേക്കും അലീന ഇങ്ങനെ ബാലേന്ദ്രൻ തന്നെ തുറച്ചു നോക്കി നിൽക്കുക. അലീനയ്ക്കൊന്നും മനസ്സിലായില്ല. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, നിനക്ക് ഓർമ്മയുണ്ടോ ഒരു ആഗ്ര കണ്ടോൺമെന്റ് ഓഫീസ്, അവിടുത്തെ ഒരു ക്യാപ്റ്റൻ സ്റ്റാലിനെ നിനക്കറിയാവോ? ഇത് കേട്ടപ്പോ അലീനയുടെ മുഖം അലീനയുടെ മുഖം മാറി. അതുപോലെ തന്നെ വൈജയന്തിയുടെ. ക്യാപ്റ്റൻ സ്റ്റാലിൻ നിനക്ക് ആരാന്നറിയാവോടി? അപ്പോഴേക്കും ഒന്നും മിണ്ടാ നിൽക്കുകയാണ് വൈജയന്തി. നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. കുറെ കാലം പ്രണയിച്ച് ഒന്നിച്ച് അടുത്തിടപഴകി കഴിഞ്ഞല്ലേ, അതിന്റെ ഫലവും നിനക്ക് കിട്ടിയില്ലോ. അവസാനം നീ അങ്ങനെ നെയ്യാറ്റിൻകരയിലെ ഒരു പ്രൈവറ്റ് നേഴ്സിംഗ് ഹോമിൽ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. അത് കേട്ടപ്പോ വൈജയന്തിയുടെ മുഖത്ത് രക്തമയം ഇല്ലാതെ വിളറി വെളുത്ത് നിൽക്കുക. എന്നിട്ട് വളരെ വിദഗ്ധമായിട്ട് നീ എല്ലാം അങ്ങോട്ട് ഒപ്പിച്ചു വെച്ചു. എന്നിട്ടോ എന്നിട്ടൊന്നും അറിയത്തില്ലാത്ത മട്ടിൽ എൻ്റെ മുന്നിൽ ഇത്രയും കാലം അഭിനയിച്ചു. അലീനെ ഇങ്ങനെ നോക്കുവാണ് ബാലേന്ദ്രന്. അപ്പോഴേക്കും പറഞ്ഞു, അന്ന് ആ പ്രസവിച്ച പെൺകുഞ്ഞ് ആരാന്നറിയാവടി നിനക്ക്? ഈ നിന്റെ അടുത്ത് നിൽക്കുന്ന അലീനെ അവള്. ഹേ, നിന്റെ മോളാണിടെ ഇവള്. ഒരു നിമിഷം വൈജയന്തി ഇങ്ങനെ തുറച്ചു നോക്കും അലീനെ, ഇവളാണോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ തുറച്ചു നോക്കുവാണ്. നീ അധികമൊന്നും നോക്കണ്ട, ഇത്രയും കാലം നീ നോക്കിയല്ലോ, നിന്റെ അരികെ തന്നെ ഉണ്ടായിരുന്നല്ലോ. നീ ഇനി ഇങ്ങോട്ട് നോക്കടി, എന്റെ മുഖത്തേക്ക് നോക്ക്, എന്റെ മുഖത്തേക്ക് ഒന്ന് സംസാരിക്ക്. അപ്പോഴും തോക്കുമുനയില വൈജയന്തി. നിനക്കിനി അധിക സമയം ഞാൻ തരില്ല, നിന്റെ സമയം തീർന്നടി. ഇതുപോലൊരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്ത് കാത്തിരിക്കുമായിരുന്നു. ഒന്ന് രണ്ട് ദിവസമായിട്ട് എൻ്റെ അവസ്ഥ നിനക്കെന്താണെന്നറിയാമോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, വേണ്ട സാറേ, വേണ്ട. വേണ്ടാന്നോ? നേരെ അലീനയുടെ നേർക്ക് തോക്ക് ചൂണ്ടി. നീ മിണ്ടരുത്, നിനക്കറിയായിരുന്നു ഇവളാ നിന്റെ അമ്മയെന്ന്, അറിയാൻ പാടില്ലായിരുന്നോ? അല്ല, അത് പിന്നെ സാർ എനിക്കറിയായിരുന്നു, അതാണ്. എന്നിട്ട് നീ അതിവിദഗ്ധമായിട്ട് എന്നെയും പറ്റിച്ചു. ഇനി നിന്നെ ഞാൻ കൊല്ലും, നിനക്കും മരണമാണ് ഞാൻ വിധിച്ചിരിക്കുന്നത്. നിന്നെ വിട വെറുതെ വിടാൻ പോകുന്നില്ല. എൻ്റെ കൺമുന്നിൽ കിടന്ന് ഒളിച്ചുകളി നടത്തി നിന്നെ ഞാൻ വെറുതെ വിടുന്നോ? ഒരിക്കലുമില്ല, നിന്നെ ഞാൻ തീർത്ത് കളയുള്ളൂ. പിന്നീട് നേരെ വൈജയന്തിയുടെ നെറ്റിയിലേക്ക് തോക്ക് ചൂണ്ടുക. അപ്പോഴേക്കും വൈജയന്തി വല്ലാത്തൊരു വിമിഷ്ടത്തിൽ നിൽക്കുക. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? നിന്റെ പുച്ഛം, അഹങ്കാരം, അഹന്ത എന്തരായിരുന്നു? കൈതക്കൽ മാളിക വീട്ടില് കുഞ്ഞിരാമ മേനോന്റെ മകൾ വൈജയന്തി.
പ്രൗഢിയും പ്രതാപവും, എന്നിട്ടോ വഞ്ചന മാത്രം അറിയത്തുള്ളൂ. അതിവിദഗ്ധമായിട്ട് നീ ഇത്രയും കാലം എന്നെ കബളിപ്പിച്ചു. എല്ലാവരുടെയും മുന്നിൽ നീ ഒരു നാടകം കളിച്ചു. അങ്ങനെയുള്ള നിന്നെ ഞാൻ വെറുതെ വിടുവോടി? ഒരിക്കലുമില്ല, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല. നിനക്കുള്ള ശിക്ഷ ഞാൻ വിധിച്ചു കഴിഞ്ഞു. ഇപ്പൊ കിട്ടാൻ പോകുന്ന നിനക്കുള്ള ശിക്ഷ. ഇനി നിന്നെ ഒരിക്കലും ഞാൻ ഭൂമിക്ക് വീതെ വെച്ചോണ്ടിരിക്കില്ല. അലീന പറഞ്ഞു, വേണ്ട സാറേ എന്ന് പറയാം. വേണ്ട പോലും. വേടി അങ്ങോട്ടേക്ക് പൊട്ടി. അമ്മേന്നും വിളിച്ച അലീന അലമുറയിട്ട് കരയുവാണ്. അപ്പോഴേക്കും ബാലേന്ദ്രൻ രണ്ട് ഫോട്ടോയ്ക്കും മീതെയായിരുന്നു തോക്ക് വെച്ചോണ്ടിരുന്നത്. ഒന്ന് ബാലേന്ദ്രനെ, ഒന്ന് വൈജയന്തിയുടെ. വൈജയന്തിയുടെ നെറ്റിയിലേക്ക് തോക്ക് ചൂണ്ടി വെച്ച് ഇത്ര സമയം ബാലേന്ദ്രൻ അത് ഓർത്തായിരുന്നു. താൻ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ മനസ്സിൽ കൂടെ ഇങ്ങനെ കടന്നു പോവായിരുന്നു. വൈജയന്തി വന്ന തനിക്ക് അവളെ തീർക്കണം എന്നൊരു ചിന്ത അത് വെച്ചിങ്ങനെ മനസ്സിൽ ഓർത്തോണ്ടിരുന്ന. അതിനുശേഷം ബാലേന്ദ്രൻ അവിടെ നിങ്ങോട്ട് എഴുന്നേറ്റു. നമ്മളോർത്ത് വെടി പൊട്ടി എന്തൊക്കെയോ സംഭവിച്ചെന്ന് നമ്മൾ വിചാരിച്ചു. കാരണം കഴിഞ്ഞ ദിവസത്തെ പ്രൊമോയിൽ അങ്ങനെയല്ലേ കാണിച്ചിരുന്നേ. അങ്ങനെ ഒടുവിൽ ബാലേന്ദ്രൻ അത് അവിടുന്ന് പതുക്കിങ്ങോട്ട് എഴുന്നേറ്റ് ഹാളിലേക്ക് വന്നു. ഒരു മദ്യക്കുപ്പിയും കയ്യിലെടുത്തു. അവിടെ ഇരുന്ന് മദ്യപിക്കുക. അത് കണ്ടപ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അലീന പെട്ടെന്ന് മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി, ആകെപ്പാടെ പ്രശ്നോ? പ്രശ്നോ? എന്ത് പ്രശ്നം? അതെ, ബാലേന്ദ്ര സാർ അവിടെ മദ്യപിച്ചോണ്ടിരിക്കുക. മദ്യപിക്കാനോ ബാലേന്ദ്രനോ? അതെ, ഹാളിലിരുന്ന് മദ്യപിക്കുക. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇവിടുന്ന് പോയ സാറല്ല തിരികെ വന്നിരിക്കുന്നത്. എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഏയ്, അവൻ അങ്ങനെയൊന്നുമല്ല, അവൻ പാവാടി, അവൻ അങ്ങനെയൊന്നും ചെയ്യത്തൊന്നുമില്ല. നിനക്ക് തോന്നുന്ന. ഇല്ല മുത്തശ്ശി, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, കാര്യമായിട്ട് എന്തോ ഒരു പ്രശ്നമുണ്ട്. മുത്തശ്ശി മുത്തശ്ശി ഒരു കാര്യം ചെയ്യ, മുത്തശ്ശി എന്തേലും ചെയ്യ, ഒരു കാര്യം ചെയ്യ, നീ ബാലേന്ദ്രൻ ഇങ്ങോട്ടേക്ക് വിളിക്കുക, ഞാൻ വിളിക്കുന്നുണ്ടെന്ന് പറ, അവൻ എൻ്റെ അടുത്ത് വരും. ഞാൻ പറഞ്ഞാലേ അവൻ ഉറപ്പായിട്ടും അനുസരിക്കും. ശരി മുത്തശ്ശി. അതും പറഞ്ഞ് അലീന എന്ന് ബാലേന്ദ്രൻ്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, സാറേന്ന് വിളിച്ചു. സാറോ? ആരടാ സാറ്? എവിടുത്തെ സാറ്? ഞാൻ എന്നു മുതലടി നിനക്ക് സാറായത്? അല്ല, അത് പിന്നെ സാറിനെ മുത്തശ്ശി വിളിക്കുന്നു. മുത്തശ്ശിയോ? ഓ, മുത്തശ്ശി ആണല്ലോ അല്ലേ? ബാലേന്ദ്രൻ മനസ്സിൽ ഊഹിച്ചു. ഹാ, അപ്പം മുത്തശ്ശി തന്നെയാണ്, അതിൻ്റെ ഒരു മാറ്റവും ഇല്ല. സാറേ, സാറിനോട് മുകളിലേക്കൊന്ന് കയറി ചെല്ലാൻ പറഞ്ഞു. എനിക്ക് സമയമില്ല, ഞാൻ ബിസിയാന്ന് അങ്ങോട്ട് പറഞ്ഞേരെ. സാറേ, അങ്ങ് ചെല്ലാൻ പറഞ്ഞിട്ടാ മുത്തശ്ശിക്ക് എഴുന്നേറ്റ് വരാൻ പറ്റില്ലല്ലോ. ഹും, എഴുന്നേറ്റ് വരാൻ പറ്റില്ല പോലും. അപ്പം ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലണം. ആ ചെല്ലാം, ആ അതിനെന്താ കുഴപ്പം, കണ്ടിട്ട് തന്നെ വരാം എന്നൊക്കെ കരുതി ബാലേന്ദ്രൻ ആടി ആടി അങ്ങോട്ടേക്ക് പോകണം മുത്തശ്ശിയുടെ മുറിയിലേക്ക്. അങ്ങനെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോ മുത്തശ്ശി ചോദിച്ചു, നിനക്കെന്തു പറ്റി ബാലേന്ദ്ര, നിന്റെ കോലം എന്താ, നീ എന്താ മദ്യപിച്ചിട്ടുണ്ടോ? ഹാ മദ്യപിച്ചിട്ടുണ്ടോ? എടാ നീ കള്ള് കുടിച്ചിട്ടുണ്ടോന്ന്. ആ കള്ള് കുടിച്ചിട്ടുണ്ട്. എടാ നീ ആ വിഷം കുടിക്കുമായിരുന്നു വരുന്നത്. വിഷമോ? ആര് പറഞ്ഞ അമ്മയോട് വിഷമാന്ന്? അത് അമൃതല്ലേ അമ്മേ, അമൃതല്ലേ ഞാൻ കുടിച്ചേ. എടാ നിനക്കിത് എന്താ ഇങ്ങനെയൊക്കെ, നീ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ബാലേന്ദ്ര. രണ്ട് ദിവസമായിട്ട് നീ എവിടെ പോയതായിരുന്നു? നിന്നെക്കുറിച്ചൊരു വിവരമില്ലായിരുന്നല്ലോ. എന്നിട്ടിപ്പൊ നീ എവിടുന്നാ വന്നത്? ബാലേന്ദ്രൻ പറഞ്ഞു, അതൊക്കെ പോവേണ്ടി വന്നു. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല അമ്മേ ഓരോ കാര്യങ്ങളൊക്കെ പോകുന്നേ. പല കാര്യങ്ങളും നമ്മൾ പിന്നീടല്ലേ അറിയണേ. എന്ത് കാര്യങ്ങള്? അതിനി അമ്മയോട് ഞാൻ പ്രത്യേകിച്ച് പറയണോ? എല്ലാ കാര്യങ്ങളും. അതൊക്കെ പറഞ്ഞ് ബാലേന്ദ്രനും കൂടെ ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല. മുത്തശ്ശിയോട് അലീന പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എന്തൊരു വ്യത്യാസം നോക്കിയേ, സാറിന് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്.
മോളെ നീ ഒന്ന് പോയി നോക്ക് ബാലേന്ദ്രനെ. ശരിയെന്നും പറഞ്ഞുകൊണ്ട് അലീന അങ്ങോട്ട് പോകും. മുത്തശ്ശി നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കണേ, ഇങ്ങനൊന്നും ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ, ഇനിയിപ്പോ എന്തിന്റെ പുറപ്പാടാണെന്തോ. അങ്ങനെ മുത്തശ്ശി അങ്ങോട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അലീന ചെന്ന് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ മുറിയിലിരുന്ന് വീണ്ടും മദ്യപിക്കുക. മദ്യപിച്ച് മദ്യപിച്ച് ബാലേന്ദ്രൻ ലക്കിലകാനില്ലാതായി. അലീനയ്ക്കും വല്ലാത്ത ബുദ്ധിമുട്ടായിപ്പോയി. അപ്പോഴേക്കും വീണ്ടും അലീന വന്നിട്ട് പറഞ്ഞു, സാറ് വീണ്ടും പോയിരുന്ന് മദ്യപിക്കുക, അന്ന് നീ ഒരു കാര്യം ചെയ്യുക, മനുവിനെ വിളിച്ച് കാര്യം പറ. അങ്ങനെ മനുഷ്യങ്കരെ വിളിച്ചു. മനുവേട്ട, മനുവേട്ടൻ ഇങ്ങോട്ടേക്കൊന്ന് വരുവോ? സാർ ഇവിടെ നന്നായിട്ട് മദ്യപിച്ചുകൊണ്ടിരിക്കുക, എന്ത് പറ്റിയെന്ന് അറിയില്ല. പോയിട്ട് വന്നതിന് ശേഷം സാറിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ, വല്ലാത്തൊരു മാനസികാവസ്ഥയിലാ, എന്തൊക്കെയോ പറയുന്നൊക്കെ ഉണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് പേടിയാവുന്നുണ്ട്. മുത്തശ്ശി പറഞ്ഞു മനുവേട്ടനെ വിളിക്കാൻ. ആ ശരി ശരി, ഞാനിപ്പം തന്നെ അങ്ങോട്ടേക്ക് വരാം. അതും പറഞ്ഞ് മനുശങ്കർ കോള് കട്ട് ചെയ്തു. പിന്നീട് അലീന ബാലേന്ദ്രനെ നോക്കാണ്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെയും കണ്ടില്ല. ഏ ഇതെവിടെ പോയി എന്ന് ഓർത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മുറി കിടക്കുന്നുണ്ട്, ബോധമില്ലാതെ കിടക്കുക. അലീന ചെന്ന് കൈയുടെ ചലനമൊക്കെ പിടിച്ചു നോക്കി. ഏ അലീനയ്ക്ക് മനസ്സിലായി ഇത് മദ്യപിച്ച് ബോധം കിട്ടിയേക്കുന്നല്ല, അറ്റാക്ക് എന്തോ വന്നിരിക്കുന്നാന്ന് തോന്നുന്നത്. അലീന പെട്ടെന്ന് നെഞ്ചത്ത് കയറി ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഫസ്റ്റ് എയ്ഡ് കൊടുക്കുവാണ്. ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് കുറേ സമയം ഇങ്ങനെ നെഞ്ചത്ത് ഇങ്ങനെ അമർത്തി അമർത്തി ഇങ്ങനെ പ്രസ് ചെയ് ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ പ്രസ് ചെയ്തു. അപ്പോഴേക്കും ബാലേന്ദ്രന് ചെറിയൊരു അനക്കമുണ്ടായി. പക്ഷെ എന്നാലും ബാലേന്ദ്രന് വീണ്ടും അതേ അവസ്ഥയിലായി. അലീന ഒരു നിമിഷം അവിടെ നിന്നു. പിന്നീട് പെട്ടെന്ന് മുത്തശ്ശിയുടെ അരിയിലേക്ക് ഓടി വന്നു. മുത്തശ്ശി നോക്കിക്കഴിഞ്ഞപ്പോൾ അലീന മുഖത്ത് വെപ്രാളം കണ്ടു. എന്താ മോളെ? അത് പിന്നെ ബാലേന്ദ്ര സാറ് വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല, വല്ലാത്തൊരു വിമി വിമ്മിഷ്ടം, ഒരു അസ്പഷ്ടതയാണ് അലീനയുടെ സംസാരത്തില്. അത് പിന്നെ മുത്തശ്ശി അവിടെ സാറ് വീണു. വീണോ? എന്ത് പറ്റി മുത്തശ്ശി? ആ ഫോൺ എന്താ? പെട്ടെന്ന് മുത്തശ്ശി തപ്പിത്തടഞ്ഞ ഫോൺ എടുത്തു കൊടുത്തു. ഉടനെ തന്നെ മനുശങ്കറിനെ വിളിക്കുകയാണ്. അല്ല, ആദ്യം വിളിച്ച ആംബുലൻസാണ് വിളിച്ചത്. അതെ, ഒരു ആംബുലൻസ് ഇവിടെ വരുമോ? നെടുമ്പുരിക്കൽ ബാലേന്ദ്രന്റെ വീട്ടിലേക്കാ വരേണ്ടത്. അങ്ങനെ ഇതെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും മുത്തശ്ശി ചോദിച്ചു, എന്താ മോളെ? അതെ, അറ്റാക്കാന്ന് തോന്നുന്നു മുത്തശ്ശി. അറ്റാക്കോ? എൻ്റെ ഭഗവാനെ, ഒരു കാര്യം ചെയ്യുക, നീ ആ ഡോക്ടറെ ഒന്ന് വിളിക്കുക, ഡോക്ടർ വർമ്മേനെ വിളിക്കുക. പെട്ടെന്ന് അലീന ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ ഒന്ന് ഓടി വരുവോ, ഇവിടെ ബാലേന്ദ്ര സാറിന് ഒരു വയ്യായിക, ബോധം കെട്ട് വീണിരിക്കുക. ശരി ശരി, ഇപ്പോഴേക്കും വരാമെന്ന് പറഞ്ഞു. അതിനുശേഷം മനുശങ്കറെ വിളിച്ചു. മനുശങ്കറെ വിളിച്ചിട്ട് പറഞ്ഞു, മനുവേട്ട, ബാലേന്ദ്ര സാറിന് വയ്യായിക, അറ്റാക്കാന്ന് തോന്നുന്നേ, ബോധം കെട്ട് വീണു. എന്നിട്ടോ നീ എന്തെടുക്കുക? ഞാനിവിടെ ഉണ്ട്, ഞാനിപ്പോ ആംബുലൻസ് വിളിച്ചിട്ടുണ്ട്, നീ അവിടെ തന്നെ കാണണം, ഒരിടത്തേക്കും പോവരുത്, ഇപ്പൊ തന്നെ ഞാൻ വരാം. അങ്ങനെ അലീന ഓടി ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നു. അലീനയ്ക്ക് വല്ലാത്ത ടെൻഷനാ, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ആ സമയത്ത് ഒരു ആംബുലൻസ് അങ്ങോട്ടേക്ക് പാഞ്ഞു വരുന്നേ. അകത്ത് കിടന്ന് മുത്തശ്ശിയുടെ നെഞ്ച് പടപട കിടന്ന് അടിക്കാൻ തുടങ്ങി. ആംബുലൻസ് വന്നിട്ട് ആംബുലൻസിനകത്തുനിന്ന് ഉം അതിൻ്റെ ആംബുലൻസ് നേഴ്സും കാര്യങ്ങളും സ്ട്രെച്ചറും ഒക്കെ പെട്ടെന്ന് തന്നെ അകത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും ഡോക്ടർ വർമ്മ അങ്ങോട്ടേക്ക് ഓടി വന്നു. ഡോക്ടർ വർമ്മ വന്നിട്ട് ചെന്താ അറിയില്ല, മുറിയിലുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വർമ്മ ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുക. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പം വെടിവെച്ചെന്നൊക്കെ പറഞ്ഞ അത് ബാലേന്ദ്രൻ മനസ്സിലോർത്ത കാര്യങ്ങളായിരുന്നു. പക്ഷെ ബാലേന്ദ്രൻ അറ്റാക്ക് വന്നത് വൈജയന്തിയെ കുറിച്ചുള്ള ആ ഓർമ്മയിലാണ്. അപ്പൊ അതിന്റെ ബാക്കി വിശേഷങ്ങൾ നമ്മളിനി കാണാൻ പോകുന്നത്. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.